ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് Dadu kondotty. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ ഒരു ഫ്രീ കോൾ ആപ്ലിക്കേഷനാണ്. ഒട്ടനവധി ഫ്രീ കോൾ ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതും അതിലും മികച്ച ഒരു ആപ്ലിക്കേഷനാണ്. നാട്ടിലുള്ള ആൾക്കാർക്ക് വിളിക്കാൻ കഴിയുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതായത് വാട്സ് കോൾ ഇപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ്സൊക്കെ കുറച്ചു. വാട്സ് കോൾ ആദ്യം ഉപയോഗിച്ചവർക്ക് മനസ്സിലാവും അത് എങ്ങനെയായിരുന്നു ക്രെഡിറ്റ്സ് എന്ന്. അതുപോലെ ക്രെഡിറ്റ്സ് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വാട്സ് വാട്സ് കോളിനെ വെല്ലാവുന്നൊരു ആപ്പ്, നല്ല ക്ലാരിറ്റി ഉണ്ട്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ഓപ്പൺ ആയി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്ന സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്പർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡ് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ ഓർമ്മയുള്ള പാസ്വേഡ് നിങ്ങൾ കൊടുക്കുക. ഒരു പാസ്വേഡ് കൊടുക്കുക. ആ പാസ്വേഡ് നിങ്ങൾക്ക് ഷോ എന്ന് ഒന്നുകൂടി കാണണമെന്നുണ്ടെങ്കിൽ ഈ ഷോ പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒമ്പത് വരെയാണ് ഞാൻ കൊടുത്തത്. എന്നതിന് ശേഷം ഫസ്റ്റ് നെയിം എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ഫസ്റ്റ് നെയിം കൊടുക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ അവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അഫ്രാസ് അഫ്രാസ് ദാദു എന്ന് കൊടുത്തു. എന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I D already ഇതിലേക്ക് ആഡ് ആവുന്നു ആഡ് ആവുന്നുണ്ട്. എൻ്റെ ഇമെയിൽ I D ഇവിടെ ആഡ് ആയത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നതിന് ശേഷം താഴെ ജക്കാർത്ത എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. എന്നതിന് ശേഷം അല്പം വെയിറ്റ് ചെയ്യാം. എന്നതിന് ശേഷം ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. അതിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. ആ മെസ്സേജ് ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, അതൊന്ന് ഇതിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ, എന്നതിന് ശേഷം വെരിഫിക്കേഷൻ നടക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരല്പം വെയിറ്റ് ചെയ്യാം. വെരിഫിക്കേഷൻ നടന്നു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗം വരും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം രജിസ്റ്റർ now എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും സ്ട്രീറ്റ് ടൗൺ. ഇവിടെ നിങ്ങൾക്ക് എന്താണോ അഡ്രസ്സ് നിങ്ങൾക്കത് കൊടുക്കാം. ഞാനിപ്പോൾ പൂജ്യം പൂജ്യം ഒമ്പത് ഒന്ന് കൊടുക്കുന്നു. അത്ര അത്ര കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. എന്തെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കൊടുക്കുക. മെയിലോ ഫീമെയിലോ ചോദിക്കും, അവിടെ മെയിൽ കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ please enter your identity number. നിങ്ങൾക്ക് ഐഡൻറ്റിറ്റി നമ്പർ ഉണ്ടെങ്കിൽ ഐഡൻറ്റിറ്റി നമ്പർ കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം. കൊടുത്തിട്ടില്ലെങ്കിൽ നോ പ്രോബ്ലം. രജിസ്റ്റർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.
എന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു നമ്പർ ഇവിടെ വന്നത്. നിങ്ങൾക്കിതൊരു അമേരിക്കൻ നമ്പറാണ്. ഇതിലൂടെ നിങ്ങൾക്ക് വാട്സപ്പും ഉണ്ടാക്കാൻ കഴിയും. ലാസ്റ്റ് ഞാൻ പറയാം. എന്നാൽ സ്റ്റാർട്ട് now എന്നുള്ള ഭാഗം കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കോൾ ചെയ്യാനുള്ള ഒരു ഭാഗം വന്നതായി കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് കാണാം മോർ എന്നുള്ള ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് my profile എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും പ്ലസ് ആറ് രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് ഒമ്പത് ആറ് പൂജ്യം ഒമ്പത് ഏഴ് ഒന്ന് എന്നുള്ള നമ്പർ നിങ്ങൾക്കൊരു അമേരിക്കൻ നമ്പറാണ്. ഇത് വെച്ച് നിങ്ങൾക്ക് വാട്സപ്പൊക്കെ ഉണ്ടാക്കാൻ കഴിയും. വാട്സപ്പും അതുപോലെ തന്നെ വേറെ വീഡിയോ കോൾ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ I M O ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇനി ഇതിലേക്ക് ക്രെഡിറ്റ്സ് എങ്ങനെ കയറ്റുന്നത് നമുക്ക് നോക്കാം. അതിന് നിങ്ങൾ ഈ my account എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ സീറോ ബാലൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുന്നത് എല്ലാ ആപ്ലിക്കേഷനെ പോലെയല്ല എക്സ്പയറി ഡേറ്റ് ഉണ്ട്. സെപ്റ്റംബർ എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അവസാനിക്കും. അതിനുശേഷം ഞാൻ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. ബോണസ് മൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് അതിൽ നിന്നും കിട്ടുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് സീറോ ബാലൻസ് ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ക്രെഡിറ്റ്സ് എങ്ങനെ കൂട്ടുന്നത് നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ കഴിയും ഇൻവൈറ്റ് ഫ്രണ്ട് എന്നുള്ള ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. അതിന് ശേഷം വാട്സപ്പിലേക്കോ Facebook ഇലേക്കോ എവിടേക്കും നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ലിങ്ക് അവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ആയിരം ക്രെഡിറ്റ്സ് കയറുന്നതാണ്. അല്പം വെയിറ്റ് ചെയ്യാം, നമുക്കൊന്ന് സെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് എവിടേക്കെങ്കിലും ഒന്ന് ജസ്റ്റ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സുരേഷ് എന്ന് പറയുന്ന ആൾക്ക് ഞാൻ സെൻഡ് ചെയ്യുന്നു. സെൻഡ് ചെയ്ത് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അവരെ ഇതിലേക്ക് നിങ്ങൾക്കിത് വന്നതായിട്ട് കാണാൻ കഴിയും. ഈ താഴെ കാണുന്ന ലിങ്ക് അവർ ക്ലിക്ക് ചെയ്ത് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം ക്രെഡിറ്റ്സ് കിട്ടും. ഞാനൊരു വേറെ അക്കൗണ്ടിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, ആദ്യം ഉണ്ടാക്കി. അതിലേക്ക് ബാലൻസ് വന്ന് നമുക്ക് എങ്ങനെ നോക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയും ബാലൻസ് ആർ പി അറുപത്തെട്ട് അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് ക്രെഡിറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ഇത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അവസാനിക്കും. പിന്നെ നിങ്ങൾക്ക് ബോണസ് ത്രീ മിനിറ്റ്, ഇത് നിങ്ങൾക്ക് മാസം മാസം മൂന്ന് മിനിറ്റ് ബോണസും കിട്ടുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വേറെ അക്കൗണ്ടാണ്. നേരത്തെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല, നിങ്ങൾ കണ്ട കണ്ടതാവും. അതുപോലെ നിങ്ങളും ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കുക. Okay, bye.